എല്ലാ മാസവും സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൃത്യസമയത്ത് periods വരാതിരിക്കുക എന്നുള്ളൊരു കാര്യം. P C O D കാരണമോ തൈറോയിഡ് കാരണമോ ഒക്കെ ആയിരിക്കാം. ഈ ഒരു ലഡ്ഡു നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് ഇതിന്നൊക്കെ നല്ല വ്യത്യാസം വരും. അര ടീസ്പൂൺ കരിഞ്ജീരകം, അര ടീസ്പൂൺ കറുത്ത എള്ളും അത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ഗ്രാമ്പു, അയമോദകം, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ആ കടായിൽ തന്നെ ഇത്തിരി നറുനെയ്യ് ഒഴിച്ചിട്ട് കായമില്ലേ, കായ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. പൊടിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ശർക്കര അതിൽ ആഡ് ചെയ്യണം കേട്ടോ. ഇനി ഇത് നമ്മൾ ബാക്കിയുണ്ടായിരുന്ന നമ്മളുടെ നെയ്യില്ലേ, ആ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ലഡു ഇങ്ങനെ ഉരുട്ടണ പോലെ ഒരു പാകമാക്കി എടുക്കുക. ഇനി നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി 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 വെക്കുക. ഇത് ദിവസം ഒരെണ്ണെങ്കിലും വെച്ച് കഴിച്ചു നോക്കൂ. രണ്ട് മാസത്തിനുള്ളിൽ റെഗുലർ periods ആവും. ബ്ലീഡിങ് ആണെന്നുണ്ടെങ്കിലും കറക്റ്റ് ആവും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഷെയർ ചെയ്യും. എൻ്റെ ഈ ക്ലിപ്പ് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ? ഒരു പൂവിൻ്റെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആറേഴ് കളേഴ്സ് ഒരുമിച്ചായിട്ട് അങ്ങനെ ഒരു സെറ്റായിട്ട് വാങ്ങിയതാണ്. പല കളറുണ്ട്, റോസ്, ചുവപ്പ്, പച്ച, മഞ്ഞ, വെള്ള, എല്ലാവിധ കളറും ഉണ്ട് കേട്ടോ.